കഴിഞ്ഞ ഒമ്പത് വർഷക്കാലം ഈ സംസ്ഥാനത്ത് നടന്ന ജനദ്രോഹ നടപടികൾ, നേരത്തെ അത് എൻ്റെ മുൻ പ്രാസംഗികൻ ശ്രീ നാസ് ചില കാര്യങ്ങൾ ഇവിടെ പ്രതിപാദിക്കുകയുണ്ടായി. ഇന്നിപ്പോൾ അക്രമ രാഷ്ട്രീയവും മാർക്സിസ്റ്റ് പാർട്ടിയുടെ മസിൽ പവർ അതിന് ഓരോ സംഭവങ്ങളായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ചില മാധ്യമങ്ങളൊക്കെ ചില വിവാദങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സന്ദർഭമാണ്. ഇപ്പോൾ യു ഡി എഫിന് അധികാരം കിട്ടിയാൽ ആര് മുഖ്യമന്ത്രിയാകണം, ആരൊക്കെ, ഈ ചർച്ചയിലേക്ക് പോകുന്നതിൻ്റെ ഒരു മുഖ്യ ലക്ഷ്യം, ചിലരൊക്കെ സനാതന ധർമ്മത്തിനെ കുറിച്ച് പ്രസംഗിക്കുന്നു, ചിലരൊക്കെ അമ്പലത്തിൽ ഷർട്ട് ഊരി പോകേണ്ടതിൻ്റെ കാര്യം, ഷർട്ട് ഇട്ട് പോകണോ ഷർട്ട് ഇടാതെ പോകണോ, ഇങ്ങനെയുള്ള ചർച്ച നടക്കുമ്പോൾ രാഷ്ട്രീയ കാര്യങ്ങളിവിടെ ചർച്ച ചെയ്യപ്പെടുന്നില്ല. അതിൻ്റെ ഗുണം ആർക്കാ? പിണറായി വിജയനാണ്. കാരണം ഈ ചർച്ചകളൊക്കെ നടക്കുമ്പോൾ പ്രധാനപ്പെട്ട ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയം എന്താ? അക്രമ രാഷ്ട്രീയം. ആ അക്രമ രാഷ്ട്രീയത്തിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് പെരിയ കേസിലെ വിധി എന്ന് പറയുന്നത്. കൃപേഷിനെയും ശരത്ലാലിനെയും വെട്ടിക്കൊന്ന കേസിലെ പ്രതികൾ പത്ത് വർഷം ഉദുമ എം എൽ എ ആയിരുന്ന ശ്രീ കെ വി കുഞ്ഞിരാമൻ കൂടെ ഉൾപ്പെട്ട് ആസൂത്രണം ചെയ്ത ഒരു കൊലപാതകം, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ നടത്തിയ ഹീനമായിട്ടുള്ള കൊലപാതകം, അതിന്റെ ഫലമാണ് ഇപ്പോൾ വന്നിട്ടുള്ള സി ബി ഐ കോടതിയുടെ വിധി എന്ന് പറയുന്നത്. ഏതാണ്ട് പതിനാല് പേർ ശിക്ഷിക്കപ്പെട്ടതിൽ പതിനാല് പേര് മാർക്സിസ്റ്റ് പാർട്ടിക്കാരാണ്. അതിലാണ് മുൻ എം എൽ എ ഉൾപ്പെടെയുള്ളത്. ഈ കൊലപാതകം നടന്ന് അതിന്റെ കുറ്റവിചാരണയ്ക്കിടയിൽ കോൺഗ്രസിന്റെ നേതാവായിരുന്ന കെ പി സി സിയുടെ ഉപാധ്യക്ഷനും ഡി സി സി പ്രസിഡന്റുമായിരുന്ന ശ്രീധരൻ വക്കീല് പോലും കാലുമാറി. സത്യം പറഞ്ഞാൽ ഈ കോർട്ട് റൂൾ അനുസരിച്ച് ഈ പണിക്ക് അത് അഡ്വക്കേറ്റായി പ്രാക്ടീസ് ചെയ്യുന്നതിന് ഡിസ്ക്വാളിഫൈ ചെയ്യേണ്ട കുറ്റമാണ് ശ്രീധരൻ വക്കീൽ ചെയ്തത്. കാരണം ഒരു ഭാഗത്തിന്റെ കേസ് എടുത്ത് പകുതി വെച്ച് മറുകണ്ഠം ചാടും, അതിന് ഡിസ്ക്വാളിഫിക്കേഷനാണ് ഇന്ത്യൻ പീനൽ കോടതി പറയുന്നത്. അങ്ങനെ ഒരു വക്കീല് കാലം മാറിയാണ്. സ്വന്തം കക്ഷിയെ വഞ്ചിച്ചാൽ ആ കക്ഷിയെ ഡിസ്ക്വാളിഫൈ ചെയ്യപ്പെടണം. ഇവിടെ അത് നടന്നു. കേസിന്റെ ഫയലുകളൊക്കെ എടുത്ത് കേസുകൾ പഠിക്കാനെന്നുള്ള പേരിൽ ആ ഫയല് കൈവശം വെച്ചപ്പോഴാണ് ശ്രീ പിണറായി വിജയൻ മുൻകൈ എടുത്ത് ശ്രീ ശ്രീധരനെ കളം മാറ്റിക്കുന്നത്. ഒരു കാര്യം ഓർക്കണം, കൊലക്കേസിലെ പ്രതികളെ രക്ഷിക്കാൻ വേണ്ടി ആ കൊന്ന കൊലയാളികൾക്കെതിരെ കേസ് നടത്തുന്ന മരണപ്പെട്ടവരുടെ കുടുംബവും കോൺഗ്രസ് പാർട്ടിയും കേസ് ഏൽപ്പിച്ച വക്കീൽ, ആ വക്കീലിനെ എന്തിനാണ് കാര്യം മാറ്റിക്കൊണ്ടത്? എന്താ പറയുന്ന കാരണം? കെ പി സി മെമ്പറാക്കിയില്ല. എന്നാൽ കെ പി സി സിയുടെ വൈസ് പ്രസിഡന്റ് ആയിരുന്ന ആൾ, ഡി സി സി പ്രസിഡന്റ് ആയിരുന്ന ആൾ, രണ്ട് രണ്ടല്ല മൂന്ന് തവണ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിരുന്നാൽ തൊണ്ണൂറ്റൊന്നിന് തൃക്കരിപ്പൂരിൽ സ്ഥാനാർത്ഥിയായിരുന്നു.
അത് കഴിഞ്ഞ് രണ്ട് തവണ രണ്ടായിരത്തി ഒന്നിലും രണ്ടായിരത്തി പതിനൊന്നിലും ഉദുമയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്നു, യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്നു. ഇതെല്ലാം ഉള്ള ഒരാൾ ഒരു കെ പി സി സി അംഗത്വത്തിന്റെ പേരിൽ പാർട്ടി വിട്ടു എന്ന് പറഞ്ഞപ്പോ ഞങ്ങൾക്ക് പോലും വിശ്വസിക്കാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷെ പിന്നീടാണ് അറിയുന്നത് ഈ കേസിലെ പ്രതികളെ രക്ഷിക്കാൻ വേണ്ടി മുഖ്യമന്ത്രി ചെയ്ത ഒരു ഗൂഢാലോചനയായിരുന്നു. ഇതെല്ലാം ഉണ്ടായിട്ട് പോലും പത്ത് പേരെ വെറുതെ വിട്ടു, അതിൽ പ്രയാസമുണ്ട്. പക്ഷേ പതിനാല് പേർ ശിക്ഷിക്കപ്പെട്ടു. ആ ശിക്ഷിക്കപ്പെട്ടവർ ഇരട്ട ജീവപര്യന്തം, പത്ത് പേർക്ക്, പത്ത് സി പി എമ്മിന്റെ നേതാക്കന്മാർക്ക് ഇരട്ട ജീവപര്യന്തം. ഈ വിധി വന്നപ്പോ പ്രതികളെ പരസ്യമായി ന്യായീകരിക്കുന്ന പ്രസ്താവനയാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാഷ് നടത്തുന്നത്. അദ്ദേഹം പ്രതികൾക്ക് അനുകൂലമായി സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞതെന്താ? പോലീസ് അന്വേഷിച്ച കേസ് തന്നെയാണ് സി ബി ഐ അന്വേഷിച്ചത്, പക്ഷേ ഞങ്ങളുടെ പാർട്ടിക്കാരെ കൊടുക്കാൻ ശ്രമിച്ചു, ഒരു മുൻ എം എൽ എ കൊടുക്കാൻ ശ്രമിച്ചു എന്നാണ് പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, കേസ് കോടതിയിൽ നിങ്ങളുടെ വക്കീൽ ഹാജരായിരുന്നില്ലേ? നിങ്ങൾ മറുകണ്ഠം ചാടിച്ച ശ്രീധരൻ വക്കീൽ അവസാനം പ്രതികൾക്ക് വേണ്ടി ഹാജരായില്ലേ? ഇതെല്ലാമായിട്ടും കോടതി ശിക്ഷിച്ചുവെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ തെറ്റ് എന്തുകൊണ്ട് ഏറ്റു പറയാൻ തയ്യാറാവുന്നില്ല? അതിന് പകരം പ്രതികളെ ന്യായീകരിക്കുക. നമ്മുടെ തൊട്ടടുത്ത M L A T P Ramakrishnan, അദ്ദേഹം എൽ ഡി എഫിന്റെ കൺവീനറാണ്. അദ്ദേഹം പറഞ്ഞതെന്താ അറിയും? ഇനി മേൽക്കോടതിയുണ്ട്. അതായത് ഞങ്ങളെ ഞങ്ങളുടെ സഖാക്കളെ സി ബി ഐ കോടതി ശിക്ഷിച്ചുവെങ്കിൽ ഞങ്ങൾ ഹൈക്കോടതി ഞങ്ങൾ പോകും, അവർക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യും. എസ് എഫ് ഐയുടെ ഒരു ഭാരവാഹി ചാനലിൽ നിന്ന് പറയുകയാണ്, ഹൈക്കോടതിയിൽ നിന്ന് ഞങ്ങൾ പുഷ്പം പോലെ ഒരു ഊരി കൊണ്ടുവരും. ഈ കൊലപാതകം നടത്തിയത് ആരാന്ന് തെളിഞ്ഞല്ലോ. ഇന്ന് ഇ പി ജയരാജൻ പറഞ്ഞു വെട്ടിന്റെ കണക്ക് മാത്രമേ പറയുള്ളൂ. ഒരു മാർക്സിസ്റ്റുകാരനെ രണ്ടായിരത്തി അഞ്ചിൽ കൊന്നു. അതാരാ? കോൺഗ്രസ്സുകാരനല്ല, ആർ എസ് എസ്സുകാരാ കൊന്നത്. ആ സി പി എമ്മുകാരനെ കൊന്ന. ഇന്ന് ഇ പി ജയരാജൻ സന്ദർശിച്ച മറ്റേ മരണപ്പെട്ട സി പി എമ്മിന്റെ ആ വ്യക്തിയെ കൊന്നത് കോൺഗ്രസ് അല്ല, യു ഡി എഫ് അല്ല, R S S B J P ആണ് അവരെ കൊന്നത്. അതിന്റെ ഒമ്പത് പേരെയാണ് ഇപ്പൊ കോടതി ശിക്ഷിച്ചിട്ടുള്ള. അല്ല, അത് കോൺഗ്രസായിട്ട് ബന്ധമില്ല. അപ്പൊ കൊലപാതകികളെ ന്യായീകരിക്കുന്ന സമീപനം ഈ ഷർട്ടൂരനും സനാതന ധർമ്മത്തിന്റെ ഇടയിൽ അതിനെക്കുറിച്ചുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടില്ല.